പ്രതിപക്ഷ നേതാവ് എത്തിച്ചേർന്ന് എല്ലാവരും മാറി നിൽക്കുന്ന ആളുകളൊക്കെ, വീട്ടിൽ ഇരിക്കുന്ന ആളുകളൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നിൽക്കും.
കോഡുകളായി തരംതിരിച്ചവരുടെ ആനുകൂല്യങ്ങൾ ഇല്ലായ്മ ചെയ്യുന്നതിൽ.
കളുടെ മുമ്പിലില്ല. നമുക്കറിയാം, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കാലം മുതൽ ഇന്ത്യയിലെ പാർലമെന്റിലും ഇന്ത്യയിലെ വിവിധ നിയമസഭകളിലും എല്ലാ തൊഴിൽ നിയമങ്ങളും കൊണ്ടുവരുമ്പോൾ ഒരു കാര്യം ഉറപ്പായിരിക്കും. എന്താണ് ഉറപ്പ്? അത് തൊഴിലാളികളെ ചൂഷണത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നിയമമായിരിക്കും എന്ന് ഉറപ്പാണ്. അതാണ് വ്യവഹാര ആ, തർക്ക പരിഹാര നിയമം, ഇൻഡസ്ട്രിയൽ ആ, വ്യവസായ തർക്ക പരിഹാര നിയമം, Industrial Dispute Act, Bonus Act, Workmen's Compensation Act തുടങ്ങിയ നിരവധിയായ മറ്റ് രാജ്യങ്ങൾക്ക് കൂടി മാതൃകയായ നിരവധി ആ, തൊഴിൽ നിയമങ്ങൾ നമ്മുടെ പാസാക്കി. ആ നിയമങ്ങളെല്ലാം മുതലാളിത്തത്വത്തിൽ നിന്ന് ഇന്ത്യയിലെ തൊഴിലാളികളെ രക്ഷിക്കാനും അവർക്ക് ജീവിത സുരക്ഷിതത്വം നൽകുന്നതിനും വേണ്ടിയിട്ടാണ്. കേരളം പോലുള്ള സംസ്ഥാനങ്ങൾ നിരവധി ക്ഷേമനിധി ബോർഡുകൾ നിയമങ്ങൾ പാസാക്കി. വി- വിവിധ മേഖലകളിലുള്ള തൊഴിലാളികൾക്ക് സംരക്ഷണം കൊടുക്കാൻ, അവർ തൊഴിൽ അവസാനിച്ച് തൊഴിൽ ചെയ്യാത്ത ചെയ്യാൻ പറ്റാത്തൊരു കാലഘട്ടമാകുമ്പോൾ അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒക്കെയുള്ള നിയമങ്ങൾ, അതെല്ലാം ജീവിതാവസാനം വരെ ഒരു തൊഴിലാളിയെ ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ടുള്ള നിയമങ്ങളെല്ലാം ഉണ്ടാക്കി. ഇന്നിപ്പോ ഒരു തൊഴിൽ നിയമം എന്ന് പറഞ്ഞാൽ നമുക്ക് പേടിയാണ്. കാരണം എന്താ? ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ്, ഇവിടെ ഇബ്രാഹിംകുട്ടി പറഞ്ഞു, ഇരുപത്തിയൊമ്പത് തൊഴിൽ നിയമങ്ങൾ ഇന്ത്യയിലുണ്ട്. അതിൽ ഇരുപത്തൊന്ന് തൊഴിൽ നിയമങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ടൊരു ലേബർ കോഡ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ ലേബർ കോഡ്, ഇതിന്റെ വകുപ്പുകൾ പറഞ്ഞു കൊടുത്തിരിക്കുന്നത് ഇന്ത്യയിലെ മുതലാളിമാരാണ്. മെയ് ദിനത്തിൽ എട്ട് മണിക്കൂർ ജോലി ഉറപ്പുവരുത്തിയത് ആ സമരമാണ് ലോകത്തിലെല്ലാം.